Ernakulam ജില്ലയിലെ Piravom ത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ് ഈ കാണുന്ന പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രം. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ് ഈ ക്ഷേത്രവും. വൈക്കം ക്ഷേത്ര മാതൃകയിൽ പണിതീർത്ത ഈ ക്ഷേത്രം പരശുരാമൻ സ്ഥാപിച്ച നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം ഒന്നര ഏക്കറോളം വിസ്തൃതിയുള്ളതാണ്. അതുപോലെ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം എന്ന് പറയുന്നത് പാഴൂർ മഹാശിവരാത്രിയാണ്. കിഴക്കേ നടയിൽ മണൽപ്പുറത്ത് പുള്ളുവമ്പാട്ടും അതുപോലെ തന്നെയുള്ള പ്രത്യേക പൂജകളുമൊക്കെ ഈ ദിവസത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ചുരുക്കത്തിൽ പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം ചരിത്രപരവും ഐതിഹ്യപരവുമായ പ്രാധാന്യമുള്ള ഒരു പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ്. അതുപോലെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ Piravom എറണാകുളം റൂട്ടിലാണ്. Piravom ത്ത് നിന്നൊരു മൂന്ന് കിലോമീറ്റർ ദൂരവും എറണാകുളത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരവുമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.